ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എളുപ്പത്തിലൊരു കുക്കർ ബിരിയാണി തയ്യാറാക്കാം. അതിനായി കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. പിന്നീട് നമുക്ക് പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ഈ ചിക്കനെല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ അങ്ങനെ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കെന്നിട്ട് അടുപ്പിലേക്ക് കുക്കർ വെച്ച് കുറച്ച് ഓയിലും ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് 3 സവാള അരിഞ്ഞ് നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം 2 തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് വെന്ത് വരാനായി ഒന്ന് അടച്ച് വെക്കാം. ഇത് നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം 2 സ്പൂൺ തൈരും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. ഇതിലേക്ക് ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കനും കൂടി നമുക്ക് ചേർത്ത് ഈ അരപ്പൊക്കെ നല്ലതുപോലെ ചിക്കനെ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യാം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കിതിലേക്ക് തൂവിക്കൊടുക്കാം. അതിന്റെ നമുക്ക് ഇനി ഇതിൽ കുറച്ച് കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ മാത്രം, ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാം. ഞാൻ 3.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ ഇരട്ടി വെള്ളം നമ്മൾ എടുക്കണം. അതായത് 7 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. കുറച്ച് കൂടുതൽ തന്നെ ഉപ്പ് ചേർക്കണം, ഉപ്പ് മുമ്പിട്ട് നിൽക്കണം. എന്നിട്ട് കുറച്ച് നാരങ്ങ നീരും 1 ടീസ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് കഴുകി വെച്ചിരിക്കുന്ന അരിയും കൂടി നമുക്ക് ഇതിലേക്കിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് നേരം ചെറു തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് 15 മിനിറ്റിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം. അങ്ങനെ നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.